ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. നമ്മളിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. നല്ല മഴയൊക്കെയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ എല്ലായിടത്തും നല്ല മഴയും വെള്ളമൊക്കെയാണ് അല്ലേ? കുറച്ച് ദിവസം മഴ പെയ്യുമ്പോൾ നിറച്ചും വെള്ളം എല്ലായിടത്തും അയക്കണം. എന്തായാലും ചൂടൊക്കെ മാറി അൽഹംദുലില്ലാ, നല്ല സുഖമായിട്ട്. നല്ല ചൂടൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ ഒരു മൂന്നാല് ഡ്രീം കേക്ക്. നമ്മൾ കറണ്ടില്ലാതെ ഓവണും മിക്സി അതുപോലെ ബീറ്റർ ഒന്നുമില്ലാതെയാണ് കേട്ടോ ഡ്രീം കേക്ക് ഉണ്ടാക്കിയത്, 4 ഡ്രീം കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടി ഞാൻ ആ ഒരു റെസിപ്പിയും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ലാസ്റ്റ്. പിന്നെ അതുപോലെ ഈ ഒരു കേക്ക് അതിൻ്റെ മുന്നേ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഓർഡർ കുറവാണ്, അധികം ഓർഡർ ഇല്ല. അത് കാരണമാണ് ഞാൻ എപ്പോഴും വീഡിയോ ഇടാത്തത് കേട്ടോ. പിന്നെ വേറെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ തോന്നാറില്ല കേട്ടോ. നല്ല കുറച്ചൊക്കെ മടി. പിന്നെ കുട്ടികളെല്ലാം വീട്ടിലുള്ള കാരണം ആ ഒരു ബഹളങ്ങളും ഒക്കെ കാരണമാണ് വീഡിയോ അധികം ഇടാത്തത്. ഇടണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കും, പക്ഷേ എടുക്കാനോ ഒന്നിനും പറ്റാറില്ല. പിന്നെ നിങ്ങളെല്ലാവരും കേക്കിൻ്റെ ഒക്കെ അല്ലേ കാണാറുള്ളൂ വെച്ചിട്ട് പിന്നെ കേക്ക് ഓർഡർ ഉണ്ടാകുമ്പോൾ എടുക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ ഇടും കേട്ടോ. അപ്പോൾ ഓർഡർ അധികം ഇല്ല, കുറവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരും ബേക്കിങ് ചെയ്യണവരും അതുപോലെ കേക്ക് കൊടുക്കണവരൊക്കെ ആവും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ, നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെയാണ് അവസ്ഥ, ഓർഡറൊക്കെ നന്നായി കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. പിന്നെ ബേക്കറിയിൽ കൊടുക്കുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല, അത്യാവശ്യം ഓർഡർ ഉണ്ടാവും കേട്ടോ. നമ്മൾ ബേക്കറിയിലേക്കൊന്നും കൊടുക്കണില്ല. അപ്പോൾ വല്ലപ്പോഴും ഇതുപോലെ ബർത്ത്ഡേ അതുപോലെ കേക്കുകളൊക്കെ തന്നെ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഇതാ വൈറ്റ് ഫോറസ്റ്റാണ്. അപ്പോൾ അതിന് ഞാനിപ്പോൾ കുറച്ച് നേരം ഒന്ന് ക്രം കോട്ട് കഴിച്ച് വെച്ചിട്ട് ലാസ്റ്റ് കോട്ടിങ് ചെയ്തു. പിന്നെ ഇതിന് പ്രത്യേകിച്ച് മോഡലൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. വൈറ്റ് റെഡ് എന്നുള്ള ഒരു കോമ്പിനേഷൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഈ ഒരു ക്രീമിൽ കുറച്ചൊരു കളറ്, ഒരു യെല്ലോ കളറ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഒരു ചെറിയ ഡ്രോപ്സ് മതി കേട്ടോ. അപ്പോൾ ഒരു ക്രീം കളറ് കിട്ടും. എന്നിട്ടാണ് ഫ്രോസ്റ്റിങ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ റെഡ് ചെറിയ ചെറിയ ഫ്ലവർ പോലെ വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കേക്ക് രണ്ട് കേക്കും ഒരേപോലെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളെ എന്താ പറയുക ഡ്രീം കേക്ക് പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ, 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഡ്രീം കേക്കിൻ്റെ ഇത് രണ്ടും കൂടി ഒരുമിച്ച്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണല്ലോ, അപ്പോൾ അത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേറെ കേക്ക് ചെയ്യുമ്പോൾ ചേർത്തിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാട്ടോ രണ്ടും കൂടി ഒരുമിച്ചിടുന്നത്. അപ്പോൾ ഡ്രീം കേക്ക് നമുക്ക് ഒരു രാവിലെ ഓർഡർ വന്നു, വന്നിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും കറണ്ട് പോയി. കറണ്ട് പോയിട്ട് പിന്നെ കുറേ നേരം നമുക്ക് കുറേ നേരം കറണ്ട് ഇപ്പോൾ ഒരു ദിവസം മൊത്തം പോവുകയാണെങ്കിൽ അവർ മെസ്സേജൊക്കെ അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മെസ്സേജ് നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താ മരം പെട്ടെന്ന് വീണിട്ട് അങ്ങനെ പ്രശ്നമാണ്, നേരം വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെ ശരിയാക്കി. ഇവിടെ എപ്പോഴും അങ്ങനെ കേട്ടോ. ഇപ്പം മഴക്കാലമായാലും എപ്പോഴും മരം വീഴലും എപ്പോഴും പോവലും തന്നെ പണിയിട്ടാണ്.
അപ്പോൾ അധികം നേരം മുൻകൂട്ടിയിട്ട് പോവുകയാണെങ്കിൽ തലേദിവസമൊക്കെ അവർ മെസ്സേജിൽ കൂടെ അറിയിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം രാവിലെ എന്തെങ്കിലും ചെയ്യാനുള്ളതൊക്കെ നേരത്തെ എണീച്ചിട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ 9:30-ക്കൊക്കെ അല്ലേ പോവുള്ളൂ. അപ്പോൾ അതങ്ങനൊന്നും ഉണ്ടായില്ല കേട്ടോ, പെട്ടെന്നുള്ള പോക്കായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഫ്രോസൺ ചെയ്ത കേക്ക് ഉണ്ടല്ലോ, അത് ഞാൻ തന്നെ ഫ്ലവറൊക്കെ വരച്ചിട്ട് കുറച്ച് ഫ്ലവർ വരച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇത് മോള് പറഞ്ഞു ഞാനൊന്ന് വരച്ച് നോക്കട്ടെ പറഞ്ഞിട്ട് അവളാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവൾ നിറച്ചും ഫ്ലവർ വരച്ചിട്ട് അപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഇതാണ് ആദ്യം ചെയ്ത കേക്ക്. ഇതിൻ്റെ മുകളിൽ ഞാൻ പേരൊക്കെ എഴുതി, അതുപോലെ ആ ഒരു ഫ്ലവറിൻ്റെ മുകളിൽ ഷുഗർ ബോൾസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഗോൾഡൻ ഡസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു ആ സൈഡിലൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ട് പിന്നെ കേക്ക് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ പേരെഴുതുന്നത് ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ നന്നാവില്ല കേട്ടോ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ പേരൊക്കെ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റേ കേക്കിൻ്റെ മുകളിൽ കുറച്ചധികം ഫ്ലവർ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. അതിന് മുകളിൽ പേരൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ അതുപോലെ അതിന് മുകളിൽ പല കളറുള്ള ഒരു ഷുഗർ ബോൾസാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മളിതാ ഡ്രീം കേക്ക് ഉണ്ടാക്കണ ആ ഒരു കാര്യം കേട്ടോ. കറണ്ടില്ലാത്ത കാരണം ഞാൻ കിച്ചണിലല്ല ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു ഹാളിൽ ഒരു ജനലുള്ള ഒരു ഭാഗമുണ്ട് കേട്ടോ, അവിടെ വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത് വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. കിച്ചണിൽ കറണ്ടില്ലെങ്കിൽ അത്ര വെളിച്ചം ഉണ്ടാവില്ല കേട്ടോ. ഹാളിൽ നല്ല വെളിച്ചം അവിടെ. അപ്പോൾ ഇതിൽ ഞാനതൊരു 3/4 കപ്പ് പഞ്ചസാരയും 3 കോഴിമുട്ടയും അതുപോലെ ഒരു ടീസ്പൂണ് വാനില എസൻസും ചേർത്തിട്ട് ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. ഈ ഒരു പഞ്ചസാര നലിഞ്ഞ് കിട്ടണം. മിക്സി ഉണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിച്ച് ചേർക്കാം. അപ്പം കറണ്ടില്ലാത്ത കാരണം ഇവിടെ ഇൻവെർട്ടർ ഇല്ല കേട്ടോ. അപ്പോൾ കറണ്ടില്ലാത്ത കാരണം നമുക്ക് മിക്സിയുടെ ഇതുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം പഞ്ചസാര നലിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാൽ കപ്പിൽ ഇത്തിരി കൂടുതൽ ചേർക്കാം കേട്ടോ, ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കാം. ഇതിന് മുകളിൽ തന്നെ അരിപ്പ വെച്ചിട്ട് ഒരു കപ്പ് മൈദമാവും അതുപോലെ 1/4 കപ്പ് കൊക്കോ പൗഡറും. നമ്മൾ അളവ് ഇതുപോലെ എടുത്തിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ കേക്ക് ചെയ്യുമ്പോഴുള്ള അളവല്ല എടുത്തിട്ടുള്ളത്, കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് അളവെടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു ബാറ്റർ ഇത്തിരി ലൂസായിട്ടിരിക്കാൻ നല്ലത് കേട്ടോ. കാരണം നമ്മൾ മുട്ടൊന്നും നന്നായിട്ട് പതച്ച് വന്നിട്ടില്ലല്ലോ, അപ്പോൾ അത് കാരണം ലൂസായി എടുക്കാൻ നല്ലത്. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും അതുപോലെ ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇതിലേക്ക് തന്നെ അരിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കറണ്ട് ഇല്ലെങ്കിൽ ബീറ്ററൊന്നും ഇല്ലാത്തവരും അതുപോലെ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് കേക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. കേക്ക് നല്ല കഴിക്കാൻ ടേസ്റ്റ് ആയിരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോഴാട്ടാ. മറ്റതും കുഴപ്പമില്ല, പക്ഷേ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മളിതുപോലെ വിസ്ക് വെച്ചിട്ട് കേക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ മിക്സിയൊന്നും ഇല്ലാത്ത, അല്ല മിക്സിയല്ല ബീറ്ററൊന്നും ഇല്ലാത്തവർക്ക് വിസ്ക് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ അതുപോലെ കേക്ക്. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി വേറെ പണിയൊന്നുമില്ല കേട്ടോ. എല്ലാം മിക്സാക്കിയിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം.
അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. പിന്നെ ഡ്രീം കേക്കായ കാരണം നമുക്ക് നന്നായി പൊങ്ങി വരേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു കുഴപ്പം മാത്രമേ വരുള്ളൂ. അത്ര കണ്ട് പൊന്തി വരില്ല കേട്ടോ. കാരണം അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. നിറച്ചും പുല്ലാട്ടാ. പുല്ല് പൊന്തിയിട്ട് നല്ല കാട് പോലെ ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല കൂടുതലാവും കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു അര ടീസ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുക. രാവിലെ സൗണ്ട് കൊടുക്കണതാണ് കേട്ടോ. സൗണ്ട് ഇങ്ങനെ അടഞ്ഞടഞ്ഞ് പോണത്. രാവിലെ കുറേ നേരം ഉണ്ടാവും കേട്ടോ ശബ്ദം, ഇങ്ങനെ ഒരു ജലദോഷം പിടിച്ച പോലെ. ഉച്ചക്കാകുമ്പോഴത്തേനും ശരിയാവും. ഇവിടെ പിന്നെ മഴയായല്ലോ ഇപ്പോൾ, അപ്പോൾ നല്ല കൂടുതലാട്ടോ. ഞാൻ പറഞ്ഞില്ലേ പാടത്തിൻ്റെ ആ ഭാഗത്തായ കാരണം നല്ല തണുപ്പും ഒക്കെയാണ് കൂടുതലാണ്. പിന്നെ ഇതിൽ 8 ഇഞ്ചിലാണ് ഞാനിപ്പോൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 4 ഡ്രീം കേക്കാണുള്ളത്. 2 അര കിലോൻ്റെയും 2 250 കാൽ കിലോൻ്റെ കേട്ടോ. അപ്പോൾ നാലിനും കൂടിയിട്ട് ഈ ഒരു കേക്ക് മതിയാവും. ഇത് നാലിനും കൂടി കട്ട് ചെയ്തെടുക്കുക നല്ല. പിന്നെ ഒരു കേക്ക് കുറച്ച് ചെറിയൊരു കേക്ക് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഒരു കാൽ കിലോൻ്റെ കേക്ക് ഞാൻ കുട്ടികൾക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഇതിലൊഴിച്ച് കൊടുത്ത് നന്നായി ടാപ്പ് ചെയ്തിട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സ്റ്റാൻഡൊന്നും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. മക്കളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുക. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ജനലുള്ളിൽ കൂടെ പുറത്തേക്കുള്ള വീഡിയോ എടുക്കുന്നുണ്ട്. കുറേ അകത്തേക്കുള്ളതും അവർക്ക് തോന്നിയ പോലെയൊക്കെ കേട്ടോ വീഡിയോ എടുക്കുക. വീഡിയോ എവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ കാണുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇട്ടതാണ്. അതിൻ്റെ അപ്പുറത്ത് ആ പറമ്പിൻ്റെ അപ്പുറത്ത് കാണുന്നത് പാടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചു. സാധാരണ നമ്മൾ സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്യില്ല, അപ്പോൾ അതുപോലെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴും കറണ്ട് വന്നിട്ടില്ല കേട്ടോ. ഇനി അടുത്തൊരു ടാസ്ക് ഉള്ളത് ക്രീം ബീറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ കേക്ക് ഇതാ അതുപോലെ കുറച്ച് ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഷുഗർ സിറപ്പ് ഇതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ താന്നു പോണ ആ ഒരു ഇതാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഇതാ കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് കേക്കാണ്. കുറച്ച് ഹോൾസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത്ര കുഴപ്പമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഡ്രീം കേക്കായ കാരണം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ പൊങ്ങി വരേണ്ട ആവശ്യമില്ലല്ലോ, കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിൽ മിൽക്ക് മെയ്ഡും പാലൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു സിറപ്പ് വെച്ചിട്ടാണ് ഇതൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലെല്ലാതും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഈ കറണ്ടില്ലാണ്ട് എല്ലാവർക്കും കുട്ടികൾക്ക് കറണ്ടില്ലാണ്ടായി ആകെ ഭ്രാന്താട്ടോ. കുറേ നേരം കാരണം ഫോണ് കാണാനൊന്നും പറ്റില്ലല്ലോ, വൈഫൈ ഒന്നൊക്കെ കട്ടായിട്ട്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ നെറ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നെറ്റുള്ളത് തന്നെ അവർ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ ഇരുന്ന് കണ്ടിട്ട്. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ക്രീം ബീറ്റ് ചെയ്യുന്നത്. കുറേ നേരം കയ്യിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. മോളും കൂടി ഹെൽപ്പ് ചെയ്ത് തന്നെ, ഞാനും മോളും കൂടിയിട്ടാണ്. മോളാട്ടപ്പം അങ്ങനെ കടയണ പോലെ കാട്ടുന്നത്. പല ഇതിലായിട്ട് രീതിയിലായിട്ടാണ് ക്രീം ബീറ്റ് ചെയ്തെടുത്തത്. പിന്നെ നന്നായി സ്റ്റിഫാവേണ്ട ആവശ്യമില്ല, നമ്മളിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണല്ലോ.
എന്നിട്ട് നമ്മൾ ഈ കേക്ക് ഡെലിവറി ചെയ്യണ വരെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിഫായി പിന്നെ ഞാൻ നിർത്തിയിട്ടാണ്. പിന്നെ ഞാൻ ഒന്ന് ചോക്ലേറ്റൊക്കെ ചേർത്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. പിന്നെ അവരോട് പറഞ്ഞു ഒരു അരമണിക്കൂറെങ്കിലും ഫ്രീസറിലൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം കഴിച്ചാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നെടുത്ത വീഡിയോ കേട്ടോ. ഞാൻ ആ ഒരു കേക്കോള് സെറ്റ് ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം സെറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് നേരം ഫ്രീസറിലൊക്കെ വെച്ച് ഫ്രീസറിൽ തണുപ്പൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രാവിലെ കറണ്ട് പോയി ഉച്ചയും വൈകുന്നേരം ആകുമ്പോഴത്തേനും എന്തായാലും തണുപ്പ് മാറും. രാത്രിയാണ് അന്ന് കറണ്ട് വന്നത്. എന്താ മരം വീണിട്ടുള്ള പ്രശ്നമായ കാരണം നേരം വൈകിട്ടാണ്. അപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മളൊരു ചെറിയൊരു കേക്ക് നമ്മളാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേക്ക്. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്ത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെയായിട്ട് കേക്ക് ഡെലിവറി ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും ഡ്രീം കേക്ക് കുഴപ്പമില്ല. മറ്റേ കേക്ക് ഇത്തിരി പണി കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.